ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉമ്മാന്റെ സ്പെഷ്യൽ അടിപൊളി മട്ടൻ ദം ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നോർത്ത് മലബാറിലെ സ്പെഷ്യൽ ബിരിയാണിയാണ്, സൂപ്പർ ടേസ്റ്റും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 5 to 6 tablespoon ghee ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്ക് ബിരിയാണിയുടെ മസാല ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ഞാൻ 1.5 kg മട്ടനാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാൻ. ഇവിടെ 10 വലിയ സവാള എടുത്തിട്ടുണ്ട്. സവാളിനെ നല്ലപോലെ പൊരിയണം. ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ സോട്ട് ചെയ്യണം. ഏത് കറിയാണെങ്കിലും ബിരിയാണി ആണെങ്കിലും സവാള നല്ലപോലെ പൊരിഞ്ഞെങ്കിലേ കറിക്ക് അല്ലെങ്കിൽ ബിരിയാണിക്കാണെങ്കിലും നല്ല ടേസ്റ്റ് കിട്ടൂ. അപ്പോൾ ഇവിടെ ഞാൻ നല്ല ബ്രൗൺ കളറാകുന്നവരെ സോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള നല്ലപോലെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു 2 to 3 tablespoon ginger പേസ്റ്റും അതേപോലെ ഒരു 2 to 3 tablespoon garlic പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഗ്രീൻ ചില്ലി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസ് 10 ഗ്രീൻ ചില്ലി പേസ്റ്റ് ആക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എരിവിനനുസരിച്ച് കുറയ്ക്കുകയോ അല്ല കൂട്ടുകയോ വേണമെങ്കിൽ ചെയ്യാം. അതും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി നമുക്ക് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ച 8 വലിയ ടൊമാറ്റോ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 2 to 3 minutes law ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. അപ്പോൾ ടൊമാറ്റോ നല്ലപോലെ ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം വേണം കുറച്ച് കൂട്ടി കൊടുക്കാം. അടുത്തതായി ടർമറിക് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ ടർമറിക് പൗഡർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 ലെമൺ സ്ക്വീസ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. കുരു കളഞ്ഞിട്ടൊരു ഗ്ലാസ്സിലാക്കിയിട്ടാണ് ഒഴിച്ചത്.
ലെമൺ ചേർത്താൽ നല്ല ടേസ്റ്റ് കിട്ടും മസാലയ്ക്ക്. അപ്പോൾ അടുത്തതായി തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് തൈരാണ് ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിക്കാം. ഇനി നമുക്ക് മട്ടൻ്റെ പണിയെടുക്കാം. ഇത് 1.5 kg മട്ടനാണ്, ഓൾറെഡി കട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് വാഷ് ചെയ്തെടുക്കാം. എന്നിട്ടിത് ഡ്രെയിൻ ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇവിടെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മട്ടനൊന്ന് വേവിച്ചെടുത്താലോ. അപ്പോൾ മട്ടൻ വേവിക്കാൻ വേണ്ടിയിട്ട് ഡ്രെയിൻ ചെയ്ത മട്ടൻ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ടേമറിക് പൗഡർ ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഗരം മസാല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടില്ല, അത് ഓപ്ഷണലാണ്. എന്നിട്ട് 2 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ 6 വിസിലാകുന്നവരെ വേവിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ കുക്കറിനനുസരിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മുടെ മട്ടൺ റെഡി ആയിട്ടുണ്ട്. മട്ടൺ സ്റ്റോക്കും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മുടെ മസാലയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. നല്ല ഫ്ലേവറാണ് ഈ ഗരം മസാല. ഇൻസ്റ്റൻ്റ് അല്ല, നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ്. അത് നല്ലപോലെ ഇളക്കി ഇതിലേക്ക് നമുക്ക് മട്ടൺ ഇട്ട് കൊടുക്കാം. സ്റ്റോക്ക് കൂടാണ്ട് മട്ടൺ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ കറി ലീവ്സും മല്ലിയിലയും പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ്സും കൂടി കുക്ക് ചെയ്ത് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്.
ഇനി അടുത്ത സ്റ്റെപ്പ് സവാള ഫ്രൈ ചെയ്യലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ഒരു 2 to 3 tablespoon ghee ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗീയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച് 2 വലിയ സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള നല്ലപോലെ നേർങ്ങനെ കട്ട് ചെയ്തതാണ്. അത് ഇട്ട് കൊടുത്ത് സോട്ട് ചെയ്യാം. ഫ്രൈ ആകുന്നവരെ സോട്ട് ചെയ്യണം, നല്ല ബ്രൗൺ കളറാകുന്നവരെ സോട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ സവാള നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 1 കപ്പ് കാഷ്യൂവും 1 കപ്പ് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. കിസ്മിസ് നല്ല പൊന്തി വരുന്നവരെയും പിന്നെ കാഷ്യൂവിൻ്റെ കളർ ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നവരെയും നമുക്ക് സോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, സവാളയും നട്ട്സും കളർ ചേഞ്ചായി ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ മസാലേൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. നെക്സ്റ്റ് നമുക്ക് ചോറുണ്ടാക്കാം. അതിനു വേണ്ടി ഞാനിവിടെ 1.5 കിലോ അരിയാണ് എടുക്കുന്നത്. 1.5 kg മട്ടൻക്ക് 1.5 kg റൈസിൻ്റെ കണക്കാണ് എടുത്തത്. ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് 1 kgൻ്റെ പാക്കറ്റാണ്. ഇനി ഏത് ബിരിയാണി ഉണ്ടാക്കുന്നതെങ്കിലും 3 സ്റ്റെപ്പാണ് ഉണ്ടാക്കുക. ഫസ്റ്റ് മസാല, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ചോറ്, പിന്നെ ലാസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്യൽ. പക്ഷേ ഓരോ സ്റ്റെപ്പും നല്ല വൃത്തിയിൽ അതേ ക്വാണ്ടിറ്റിയിൽ ചെയ്താലേ നമുക്ക് അടിപൊളി ബിരിയാണി കിട്ടും. ചോറുണ്ടാക്കുമ്പോൾ നമ്മൾ മെയിൻ ശ്രദ്ധിക്കേണ്ടത് വേവാണ്. കറക്റ്റ് വേവായാലേ ബിരിയാണി പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കൊരു അരിപ്പയിലേക്ക് സ്ട്രെയിൻ ചെയ്ത് വെക്കാം. ആ സമയം ഉമ്മ ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇനി റൈസ് വേവിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഇനി സവാള ഫ്രൈ ചെയ്ത അതേ പാത്രത്തിൽ ഒരു ക്യാരറ്റ് തൊലി കളഞ്ഞ് ചോപ്പ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് നല്ലോണം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 2 മിനിറ്റ് സോട്ട് ചെയ്താൽ മതി. ഇതിൻ്റെ റോസ് സ്മെല്ല് മാറി കിട്ടുന്നവരെ സോട്ട് ചെയ്യണം.
അപ്പോൾ ക്യാരറ്റ് 2 മിനിറ്റ്സ് സോട്ട് ചെയ്യുന്ന ശേഷം സ്ട്രെയിൻ ചെയ്ത് വെച്ച റൈസ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 2 to 3 minutes ഇളക്കിക്കൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഇനി ഇതിലേക്ക് കുറച്ച് ക്ലവ്സ് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കാർഡമം ക്രഷ് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സിനമൺ സ്റ്റിക്ക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഗരം മസാലയുടെ മിക്സ് നെയ്യിൽ വറുത്ത റൈസിൽ മിക്സ് ആകുമ്പം ഒരു പ്രത്യേക സ്മെല്ലാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ബോയിൽ ചെയ്ത് വെച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് വെള്ളം വറ്റുന്നവരെ മൂടിയിടാണ്ട് തുറന്ന് വെച്ചിട്ട് വേണം വേവിക്കാൻ. വെള്ളം വറ്റി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ലെമൺ സ്ക്വീസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേണം വേവിക്കാൻ. ഒരു 10 to 15 minutes ആകുമ്പം നമ്മൾ റൈസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അടുത്തത് ലെയറിംഗ് ആണ്. അപ്പോൾ ലെയറിങ്ങിന് വേണ്ടിയിട്ട് ഈ റൈസിൽ നിന്ന് പകുതി റൈസ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ പകുതി റൈസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കണം. അടിയിൽ തന്നെ ഒന്ന് ഇളക്കി വേണം ലെവൽ ചെയ്യാൻ. അപ്പോൾ ലെവൽ ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും പുതിനയും മിക്സും അതിൻ്റെ മുകളിൽ വെതറി കൊടുക്കാം. അതിൻ്റെ മേലെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും നട്ട്സും കൂടി വെതറി കൊടുക്കാം. ഒരുപോലെ വെതറി കൊടുക്കണം. ഇനി മസാല ഇട്ട് കൊടുക്കാം. മസാല ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ലെയർ നമ്മൾ മാറ്റി വെച്ച റൈസാണ്. അപ്പോൾ അതും കൂടി അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരുപോലെ ലെവൽ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നല്ലപോലെ ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ അതേപോലെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും നട്ട്സും കൂടി വെതറി കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്താൽ നല്ല സ്മെല്ല് കിട്ടും നമ്മുടെ ബിരിയാണിക്ക്. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ലെയറിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ദമ്മിടാൻ വെക്കാം. അതിനായിട്ട് ഇവിടെ ഞാൻ ഒരു അയൺ തവ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇതുപോലെ ബിരിയാണീൻ്റെ പാത്രം വെക്കുന്നുണ്ട്. അതൊരു 15 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെച്ച് ദമ്മിടാൻ വെക്കാം. അത് കഴിഞ്ഞ് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാണ് എൻ്റെ ഉമ്മാൻ്റെ അടിപൊളി സ്പെഷ്യൽ മട്ടൺ ദം ബിരിയാണി.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് പറയണം.
എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും.